ശമനം, ആഹാരം, ആചാരം, ഈ നാല് തലങ്ങളിൽ Ayurveda ചികിത്സാ സമ്പ്രദായങ്ങളെ പെടുത്താമെന്ന് നാം കണ്ടു. അതിൽ ശമനവും നാം കണ്ടു. ശോധനത്തെക്കുറിച്ച് പറഞ്ഞു വരികയാണ്. ശോധനാ ചികിത്സയിലേക്ക് കടക്കുമ്പോൾ വമനത്തെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞ് വമനത്തിന് പ്രാകർമ്മങ്ങളായി വരുന്ന അഭ്യംഗം, സ്വേദനം മുതലായവയെക്കുറിച്ച് പറയുകയാണ് നാം തുടങ്ങിയത്. അതിൽ അഭ്യംഗത്തിൽ ദേഹം മുഴുവൻ എണ്ണ തേപ്പിക്കുക എന്നുള്ളത് ഭാരതീയർ, പ്രത്യേകിച്ച് കേരളീയർ നിത്യേന ശീലിച്ചു പോരുന്നതാണ്. അതിൻ്റെ വശങ്ങളെക്കുറിച്ചും കുറെയെല്ലാം നാം കാണുകയുണ്ടായി. നിത്യവും ശരീരം മുഴുവൻ എണ്ണ തേച്ച് കുളിക്കുന്നവരുണ്ട്. അവശ്യം ആഴ്ചയിലൊരിക്കൽ തേച്ച് കുളിക്കുന്നവരുണ്ട്. അതുകൂടാതെ പതിവായി തലയിലും ചെവിയിലും കാൽപാദങ്ങളിലുമെങ്കിലും എണ്ണ തേക്കണം എന്ന് വിധിയുണ്ട്. എണ്ണ തേപ്പിനെ കുറിച്ച് പല കാര്യങ്ങളും നാം കാണുകയുണ്ട്. മരുന്നുകൾ ചേർത്ത് കാച്ചി അരിച്ചു വെച്ച എണ്ണകൾ തലയിലേക്കും അതുപോലെ തന്നെ ദേഹത്തേക്കും പ്രത്യേകമായി വിധിക്കാറുണ്ട്. വാദവികാരങ്ങൾ കൂടിയവർക്ക് രാസ്നാദി, ബലാഗുളൂച്യാദി, ശുദ്ധബല തുടങ്ങിയവയൊക്കെ തലയ്ക്കുത്തമമാണെന്ന് പറയുന്നു. അമ്മാതിരി വികാരങ്ങളെ നോക്കി, പ്രകൃതത്തെ നോക്കി, വാദ പ്രകൃതിയുള്ളവരെ നോക്കി, പിത്ത പ്രകൃതന്മാരായ ആളുകൾക്ക് ആ പിത്തപ്രകൃതിയെ അവലംബിച്ച് ഭൃംഗാമലകാദി, കഞ്ഞുണ്യാദി തുടങ്ങിയ തൈലങ്ങൾ തലയിലേക്ക് പ്രത്യേകം വിധിച്ചിട്ടുണ്ട്. കഫവികാരങ്ങളിൽ അസനേലാദിയും മറ്റും പറഞ്ഞു പോരുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരുടെയും പ്രകൃതി, അതുപോലെ അയാൾ തേച്ച് സാൽമ്യം വന്നത്, അയാളുടെ പാരമ്പര്യത്തില് മാതാവ്, പിതാവ്, മാതാമഹി, പിതാമഹി, പിതാമഹൻ തുടങ്ങിയ ആളുകളൊക്കെ ഏതു തരത്തിലുള്ള തൈലങ്ങളാണ് തലയിലേക്ക് ഉപയോഗിച്ചത്, ദേഹത്തേക്ക് ഉപയോഗിച്ചത്. അണുപരിമാണങ്ങളോട് ബന്ധപ്പെട്ട് തൈലങ്ങൾക്ക് പതിവായി തേക്കുന്നതിൽ പ്രാധാന്യം കൂടുമ്പോൾ കുഴമ്പുകൾ പ്രായേണ പതിവായുള്ള ഉപയോഗത്തിന് രക്തവാതവും മറ്റുമുള്ള തലങ്ങളിൽ ഉപയോഗിക്കും എന്നല്ലാതെ ഉപയോഗിക്കുവാൻ ചുരുക്കമായി മാത്രമേ ആചാര്യന്മാർ നിർദ്ദേശിക്കാറുള്ളൂ. ഇവിടെയെല്ലാം രോഗിയുടെ ബലം, അതുപോലെ തന്നെ രോഗിയുടെ സാൽമ്യം അനേക തലമുറകളിലൂടെ രൂപാന്തരപ്പെട്ടു വരുന്നതാണ്. അതുപോലെ തന്നെ രോഗിയുടെ പ്രകൃതം, രോഗിയല്ലാത്തവനിൽ തന്നെ പതിവായി തേക്കുമ്പോൾ അയാളുടെ പ്രകൃതം, ഇതിനെയൊക്കെ അവലംബിച്ചാണ് തലയിലേക്കും ദേഹത്തേക്കും എണ്ണകൾ നിർദ്ദേശിക്കാറുള്ളത്. തലയിൽ 10 മിനിറ്റും ദേഹത്ത് അരമണിക്കൂറും തേച്ച് പിടിപ്പിച്ചു കഴിയുമ്പോൾ എണ്ണയുടെ സാരം വേർതിരിയുകയും അത് രോമകൂപങ്ങളിലൂടെ അതുപോലെ കോശകോശാന്തരങ്ങളിലൂടെ ഒക്കെ വലിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ മെഴുക്ക് ഇളക്കിക്കളയേണ്ടതാണ്. അതിന്റെ കിട്ടം ദേഹത്തുണ്ടാവും. അതിന് തലയിലേക്ക് പഴയ ആളുകൾ താളിയാണ് ഉപയോഗിക്കുന്നത്. സോപ്പ് അതുപോലെ ഉള്ള പദാർത്ഥങ്ങളൊക്കെ മുടി നരയ്ക്കുവാനും മുടിയുടെ ബലം കുറയുവാനും ഓജസ് കുറയുവാനുമൊക്കെ കാരണമാകുമെന്ന് അവർ കണ്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തലയിലേക്ക് ഉപയോഗിച്ചിരുന്നത് താളിയാണ്. വാദ പ്രകൃതന്മാരും വാദരോഗികളുമായവർക്ക് ബല കുറുന്തോട്ടിയുടെ ഇലയും അതുപോലെ തന്നെ പിത്ത പ്രകൃതന്മാർക്ക് വെട്ടിയിലയും അതുപോലെ കഫ പ്രകൃതന്മാർക്ക് കടുക്കാമരത്തിന്റെ ഇലയും താളിയായി തേക്കാറുണ്ട്. എന്നാൽ ഏതു പ്രകൃതമായിരുന്നാലും വെള്ളില, ചെമ്പരത്തിയില മുതലായവ പരക്കെ ഉപയോഗിക്കാറുണ്ട്. ഗർഭിണികൾ ചെമ്പരത്തിയില ഉപയോഗിക്കാറില്ല. കാരണം താളിയായി തേക്കുമ്പോൾ പോലും അത് ചിലപ്പോഴെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം എന്ന് ചെമ്പരത്തിയും ചെമ്പരത്തിമൊട്ടും ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയിലയുമെല്ലാം ഗർഭശ്രുതിക്ക് കാരണമായേക്കാമെന്ന് പരക്കെ ഒരറിവുണ്ട്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിയില, വെള്ളില ഈ രണ്ടെണ്ണമാണ് എല്ലാ പ്രകൃതന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതായി എണ്ണിപ്പോരുന്നത്. പഴയ കുളങ്ങളിൽ കുളിക്കുമ്പോൾ ഈ വെള്ളിലയൊക്കെ പറിച്ച്, അതുപോലെ തന്നെ കുറുന്തോട്ടിയില പറിച്ച്, പാടത്താളിയില പറിച്ച്, ഇവയൊക്കെ താളിയായി ഉപയോഗിക്കും തലയിൽ തേക്കാൻ. ദേഹത്തേക്ക് വാകപ്പൊടിയോ ചെറുപയറുപൊടിയോ കടലപ്പൊടിയോ ഒക്കെ ഉപയോഗിക്കും. തലയിലത് തേച്ചാൽ പലപ്പോഴും തലയിലുള്ള മെഴുക്കിന്റെ കൂടെ പറ്റിപ്പിടിച്ച് കൂടുതൽ കട്ടിയായി തലമുടിക്കിടയിൽ അവ ഇരിക്കുവാൻ ഇടയാകുന്നതുകൊണ്ട് പൊടികളും തലയിലേക്ക് ഉപയോഗിക്കാറില്ല. ഇങ്ങനെ കുളിക്കുന്നതിലൊരു നിഷ്ഠ പുലർത്തി ശരീരത്തിലെ മെഴുക്ക് ഇവയെല്ലാം കൊണ്ട് ഇളക്കിക്കളഞ്ഞ് ശരീരത്തില് സൗഷ്ഠവമുണ്ടാക്കുവാനും ത്വക്കിന് സ്നിഗ്ധത വരുത്തുവാനും ത്വക്കിന് ബലമുണ്ടാകുവാനും മുടി കറുത്തിരിക്കുവാനും ബലമുള്ളതായിത്തീരുവാനും ആരോഗ്യമുണ്ടാകുവാനും അതുപോലെ നല്ല സുഷുപ്തി ലഭിക്കുവാനും അതിനപ്പുറം നല്ല രീതിയിലുള്ള സ്വപ്നങ്ങൾ, നല്ല യുക്തങ്ങളായ സ്വപ്നാവബോധം, യുക്താഹാരം, യുക്തവിഹാരം, യുക്ത സ്വപ്നാവബോധം ഇവയൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ സ്വപ്നം നന്നായിരിക്കുവാൻ, നന്നായി ഉറങ്ങുവാൻ ഒക്കെ അഭ്യംഗത്തിന്റെ പ്രാധാന്യം പരക്കെ അംഗീകരിച്ചു പോന്നിരുന്നു. ഇന്ന് പലപ്പോഴും നാം ഉപയോഗിക്കുന്ന പല ലോഷനുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പദാർത്ഥങ്ങളും ത്വക്കിന്മേൽ വരുത്തുന്ന വൈകല്യങ്ങൾ വളരെ കൂടുതലാണ്. എന്തിന്, ആധുനിക സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ പോലും വേണ്ടത്ര ശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുമ്പോൾ അത് ആഡിപ്പോസ് ഗ്രന്ഥികളിലും മറ്റും എന്തെല്ലാം പരിണാമങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ഇനിയും നാം പഠിച്ചു കഴിഞ്ഞിട്ടില്ല. അനേക തലമുറകളിലൂടെ പരീക്ഷിച്ചും നിരീക്ഷിച്ചും ഉപയോഗിച്ചും മാനവ ശരീരത്തിന് ഉത്തമങ്ങളെന്ന് തോന്നിയിട്ടുള്ളവ ഉപയോഗിച്ചിരുന്ന കാലങ്ങളിൽ അതീവ വാർദ്ധക്യത്തിലെത്തുമ്പോൾ പോലും കേരളത്തിലെ സ്ത്രീകളും പുരുഷന്മാരും ആകാര സൗഷ്ഠവത്തിൽ മുൻപിലായിരുന്നു എന്ന് കാണാം. ഇന്ന് പുതിയ തരം മരുന്നുകൾ ഉപയോഗിക്കുകയും പുതിയ സങ്കേതങ്ങളോട് അവലംബിച്ച് ജീവിക്കുകയും പുതിയ തരം ആഹാരപദാർത്ഥങ്ങളെ കഴിക്കുകയുമൊക്കെ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ജനജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിൽ തന്നെ സ്ത്രീകൾ രോഗികളായി കാണുന്നു എന്നുള്ളത് നാം കണ്ടുവരുന്നതാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഒട്ടേറെ മാരകങ്ങളായ രോഗങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്ത്രീകൾക്കുണ്ടാകുമ്പോൾ പ്രാചീനത ഇത്രയും വിദ്യാഭ്യാസമില്ലാത്ത കാലത്ത് എങ്ങനെ ആരോഗ്യത്തോടുകൂടി കഴിഞ്ഞു, അത് നോക്കുമ്പോഴാണ് അഭ്യംഗത്തിന്റെ പ്രാധാന്യം പ്രത്യേകം പ്രസ്താവയോഗ്യമാകുന്നത്.